Thanneercode തൊഴൂക്കരയിൽ തെരുവ് നായ്ക്കൾ ആടിനെ കടിച്ചു പരിക്കേൽപ്പിച്ചു. Pattithara പഞ്ചായത്തിലെ 15-ാം വാർഡ് തൊഴൂക്കരയിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടെ ചീരക്കുഴിയിൽ അമ്മുവിന്റെ വീട്ടിലാണ് സംഭവം. ആട്ടിൻകൂടിന്റെ വാതിൽ നായ്ക്കൾ കൂട്ടം ചേർന്ന് തുറക്കുകയും ആടിനെ കടിച്ചു വലിച്ച് പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അധികം വൈകാതെ വീട്ടുകാരും അയൽവാസികളും ഉണരുകയും നായ്ക്കളെ ഓടിക്കുകയും ചെയ്തതിനാൽ ആടിന്റെ ജീവൻ തിരികെ ലഭിച്ചു. സംഭവം പുലർച്ചെ ആയതിനാൽ വെറ്റിനറി ഡോക്ടർമാരുടെ സേവനവും ലഭിച്ചില്ല. രാവിലെ 11 മണിക്ക് ശേഷമാണ് ഡോക്ടർമാർ വന്ന് പരിശോധിക്കുകയും ആവശ്യമായ ശുശ്രൂഷകൾ നൽകുകയും ചെയ്തത്. ആടിന്റെ കഴുത്തിലും മറ്റു പല ഭാഗങ്ങളിലും കടിയേറ്റിട്ടുണ്ട്. തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് വളർത്തുമൃഗങ്ങളെ വളർത്താൻ പ്രയാസമാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു. Reporter, Thrithala News.
ആളുകൾക്ക് പോകാനും പറ്റണില്ല, പുറത്തേക്ക് എവിടെയും വിടാനും പറ്റണില്ല. നായ ഇത് 7 മണിയായാൽ വന്ന് ആകെ പറമ്പ് എല്ലായിടത്തും കിടന്ന് ചുറ്റി കറങ്ങിയിട്ട് കടിക്കാനുള്ളൊരു ഇതാണ്. ആളുകളെ പിന്നാലെ മണ്ടുണ്ട്. ഇപ്പോൾ പട്ടികൾ ഇവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ട് കുറേ. നമ്മൾ ആട്ടി എത്തിയ പോണില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ശല്യമാണ് നായ്ക്കളുടെ. നാൽക്കാലി വളർത്താൻ തന്നെ പേടിയായി തുടങ്ങി ഇപ്പം ഇങ്ങനെ കടിച്ച് കേടുവരുത്തിയിട്ട്.
നായ്ക്കൾ ഇങ്ങോട്ട് വന്നിട്ട് കൂട് ഇങ്ങോട്ട് കടിച്ച് വലിച്ച് ആട്ടിൻകുട്ടീനെ വലിച്ച് പുറത്തേക്ക് ഇട്ട്. അപ്പോഴാണ് ഞാൻ നീച്ച് ഓടി വന്നപ്പോഴത്തേന് നായ്ക്കൾ ഈ ആട്ടിൻകുട്ടീനെ ഏറ്റ് താഴത്തേക്ക് മറിഞ്ഞു. അപ്പോൾ മറ്റവരാരും അറിഞ്ഞില്ല. ഓലൊക്കെ അറിഞ്ഞ് നീച്ച് വരുമ്പോഴത്തേന് ആടിനെ കൊണ്ടുപോയി കടിച്ച് വന്നു.
ആടിന് കാര്യമായ പരിക്കുണ്ടോ?
ആ, നല്ല പരിക്കുണ്ട്. ചങ്കിൽ ഒരു വെള്ളം ഇറക്കാനൊന്നും വയ്യ. പിന്നെ ചെവിക്ക് മുറി, കഴുത്തിന് മുറി, എല്ലാവിടെയും മുറിയുണ്ട്.
എത്ര മണിക്കാണ് സംഭവം ഉണ്ടായത്?
ഒരു 3 മണിയാവാനായിരിക്കണം.
പുലർച്ചെ?
ആ, 3 മണിയാവാനായിരിക്കണം അപ്പോഴാണ്.